Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഇന്നും നല്ല ഒരു അടിപൊളി രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യമാണ്. ചിലവരൊക്കെ ചിലവർക്ക് ജനിക്കുമ്പോൾ തന്നെ ജന്മനാ തന്നെ ചിലവർക്ക് കാലേലും കയ്യേലും ഒക്കെ ഈ എന്താ പാമ്പിൻ്റെ പടം പോലെ ഇങ്ങനെ മൊരിച്ചിൽ കാണും. ഞാൻ ഒത്തിരി ആൾക്കാരെ എനിക്കറിയാവ്. അങ്ങനെ ആ മൊരിച്ചിൽ മാറ്റിയ ആൾക്കാർ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. ആ മൊരിച്ചിൽ മാറിയത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് നമ്മളോട് ഒരു ടിപ്സ് പറഞ്ഞു തന്നായിരുന്നു. ഒരു കൊച്ചിന്റെ കാലും കയ്യും എല്ലാം ഭയങ്കര മൊരിച്ചിലാണ്. അപ്പൊ ആ കൊച്ചിനെ പിന്നെ കാണുമ്പോൾ നമുക്ക് ആ മൊരിച്ചിലൊന്നുമില്ല. അപ്പൊ അവരെന്തോ ആരോ യൂട്യൂബിലെന്തോ കാണിച്ചപ്പോഴത്തേക്കും അതിൽ നിന്ന് കണ്ടതാന്നൊക്കെ എന്നോട് പറഞ്ഞത്. എന്താണേലും ആ കൊച്ചിന്റെ കാലേലും കയ്യേലും ഒന്നും മൊരിച്ചിലില്ല, മൊത്തം മാറി. അപ്പം ആ ഒരു മൊരിച്ചില് മാറ്റിയെന്ന ആ ഒരു ടിപ്സ് എനിക്ക് പറഞ്ഞു തന്നപ്പം ഞാൻ എനിക്ക് അറിയാവുന്ന കുറേ ആൾക്കാർക്ക് മൊരിച്ചിലുണ്ടായിരുന്നു. അവർക്ക് ഞാൻ ആ ടിപ്സ് എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പം ശരിക്കും അതിശയം എന്ന് പറയണം കേട്ടോ, ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് മൊരിച്ചിലെല്ലാം മാറി. അപ്പൊ ഈ മൊരിച്ചിലുള്ള ആൾക്കാർ ഇനി വിഷമിക്കണ്ട കേട്ടോ. എന്താ ഈ കയ്യേലൊക്കെ ഇങ്ങനെ വട്ടം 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 പോലെ കാലേല് ഏ ഒക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ സർവ്വസാധാരണ മിക്കവർക്കും കാണാം ഇങ്ങനെ മുരിച്ചില്. അപ്പൊ അതിനി ആരും വിഷമിക്കണ്ട. ആ മുരിച്ചിലിനൊരു അടിപൊളി ടിപ്സ് ഉണ്ട്. ഒരു മാസം മാത്രം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. ഫുൾ കംപ്ലീറ്റ് നമ്മുടെ നല്ലൊരു സ്കിന്നായിട്ട് തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. പിന്നെ മുരിച്ചിലുണ്ടാവത്തേ ഇല്ല. അപ്പൊ അതൊന്ന്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരച്ച മുടി പെട്ടെന്ന് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് കറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സ് ഉണ്ട്. പക്ഷെ അത് നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വേണം നിങ്ങളത് പിന്നെ പിടിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യേലോ നിങ്ങളുടെ ഡ്രസ്സേലോ ഒന്നും ആകത്തില്ല എന്നുള്ളതാണ് അതിനകത്തെ ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു വ്യത്യാസം. സാധാരണ നമ്മൾ ഡൈസ്റ്റിക്ക് അല്ലാത്ത പെട്ടെന്ന് കറുപ്പിക്കാന്ന് പറഞ്ഞ് പല പല സാധനങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ മൂന്നാല് ദിവസം നമ്മൾ തല നനച്ചാലും അത് പോകത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അതേ നിങ്ങളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചാലോ ഡ്രസ്സിനകത്തോ ഒന്നും നിങ്ങളുടെ കയ്യെ പിടിക്കത്തില്ല, പെട്ടെന്ന് കറക്കുകയും ചെയ്യും മുടി. എന്താണേലും അതൊരു സൂപ്പർ സാധനം തന്നെയാണ്. എനിക്ക് എന്താണേലും അത് ഇഷ്ടപ്പെട്ടു. നമുക്ക് എല്ലാവർക്കും അത് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഈ രണ്ട് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം, നൂറ് ശതമാനം ഇഷ്ടപ്പെടും. കാരണം എല്ലാവരും ഇതൊക്കെ ഒത്തിരി കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇതിനകത്തൊക്കെ അല്ലേ. മൊരിക്കാത്ത മൊരിച്ചിലുണ്ടാവുന്ന ആൾക്കാരുണ്ട്, നരച്ച മുടിയുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ നരച്ച് നരച്ച് നരച്ചിരിക്കത്തില്ലേ. അപ്പൊ ആ ഒരു സാധനം തേ തേക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇവിടെ തേച്ചേക്കുന്ന ആ ഒരു സാധനം ഇന്നലെ തേച്ചതാണ് കണ്ടോ, ഇത് കണ്ടോ, ഇതുവരെ അത് മാറിയിട്ട് ഇവിടെ കാണാമല്ലോ നിങ്ങൾക്ക്. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ തേച്ചാലും നമ്മുടെ കയ്യേലോ ഒന്നും നമുക്ക് വരത്തില്ല. അതൊരു ഭയങ്കര നല്ല കാര്യം തന്നെ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്താണേലും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നിങ്ങൾ ഇതൊക്കെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
അപ്പൊ ആദ്യമേ തന്നെ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മൊരിയെ പറ്റിയാണ്. തീർച്ചയായിട്ടും ഇന്ന് ഇഷ്ടംമാതിരി ആൾക്കാരുടെ കാലയിലും കയ്യേലും എല്ലാം മുഖത്തങ്ങനെ കണ്ടിട്ടില്ലേ? ഞാൻ ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. ഒരു കൊച്ചിന്റെ ഞാൻ ഇപ്പൊ പറഞ്ഞായിരുന്നല്ലോ, ഒരു കൊച്ചിന്റെ കയ്യേലും കാലേലും എല്ലാം മൊരി ഉണ്ടായിരുന്നു, നമുക്കറിയാവുന്ന കുഞ്ഞാ. അപ്പൊ അതിനെ ഞാൻ ഈ കഴിഞ്ഞിടയ്ക്കെല്ലാം കണ്ടപ്പം വണ്ടിയെ പോകുന്നതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ചോദിക്കാൻ പറ്റുന്നില്ല. വണ്ടി നിർത്തിയിട്ട് മോളെ ഇതെല്ലാം നല്ല മിടുക്കിയായല്ലോ, എന്നോട് എപ്പോഴും ഇതിനെപ്പറ്റി സങ്കടങ്ങൾ പറയാറുള്ളായിരുന്നേ. അപ്പം അതിനെ കണ്ട് എനിക്ക് അതിശയം വന്നു. ഞാൻ വണ്ടിയെ പോയിട്ട് ഒരു ദിവസം ഞാൻ പോയപ്പോൾ ഇതിനെ കണ്ടിട്ട് നല്ല മിടുക്കിയായിട്ട് കയ്യെല്ലാം കാലെല്ലാം എല്ലാം മൊരിയെല്ലാം മാറിയേ. അപ്പൊ എന്റെ വണ്ടി നിർത്താൻ എനിക്ക് പറ്റില്ല, പെട്ടെന്നങ്ങ് പോവായിരുന്നു. ഇന്നിപ്പം ദാ പോയച്ച് തിരിച്ചു വന്നപ്പോഴത്തെ ചുങ്കത്ത് പോയായിരുന്നേ. ചുങ്കത്ത് പോയി സാധനങ്ങളൊക്കെ എടുക്കാൻ പോയതായിരുന്നു. അപ്പൊ എടുത്ത് തിരിച്ചപ്പോ അതിനെ കണ്ടു. ഞാൻ രണ്ടും കൽപ്പിച്ച് വണ്ടി നിർത്തി. ഞാൻ ചോദിച്ചു, മോളെ മോളുടെ കയ്യേലേം കാലേലെയൊക്കെ മൊരിയെല്ലാം മാറി, ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പം യൂട്യൂബിൽ കണ്ടൊരു ചേച്ചി കാണിച്ചു തന്നപ്പം ഞാൻ അത് ട്രൈ ചെയ്താ ചേച്ചി, എല്ലാം എൻ്റെ മാറി, എന്താന്ന് ഞാൻ പറഞ്ഞുതരാമെന്നും പറഞ്ഞ് എനിക്ക് പറഞ്ഞു തന്നു. അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ മോളെ ഇഷ്ടംമാതിരി ആൾക്കാർ, ഇനിയും വേറെ ആൾക്കാരെ എനിക്കറിയാം ഈ മൊരിയുള്ളവര്. അപ്പം ഞാൻ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നേരിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു. ഇനി അങ്ങനെ നേരിട്ട് പറയാൻ പറ്റാത്തവർക്ക് യൂട്യൂബിൽ അറിയാവുന്ന എന്നെ അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, ഈ മൊരിയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു മാസം മാത്രം നിങ്ങൾ കഷ്ടപ്പെട്ടാൽ, അത് കഷ്ടപ്പെടാനൊന്നുമില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ റോസ് വാട്ടർ അല്ലേ, ഞാൻ എടുത്തോണ്ട് വരാം, റോസ് വാട്ടർ കാണിക്കാം. അപ്പൊ നമ്മൾ എന്താ ഇതിന് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് റോസ് വാട്ടർ. ഈ റോസ് വാട്ടറും ഇത് aloe vera gel. Aloe vera gel നമ്മൾ വാങ്ങിക്കുന്ന അലോവേര ജെല്ല് തന്നെ ആവശ്യമാണ് കേട്ടോ. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ജെല്ലിനകത്ത് ഇതങ്ങോട്ട് പിന്നെ ഇതാവത്തില്ല, മിക്സ് ആവത്തില്ല. അപ്പം ഈ രണ്ടും ഒരേ അളവിൽ തുല്യം സമം. ഇപ്പം ഈ റോസ് വാട്ടർ രണ്ട് സ്പൂൺ എടുക്കുകയാണെങ്കിൽ അലോവേര ജെല്ല് സമം ചേർത്ത് എടുക്കുക കേട്ടല്ലോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾ കുളി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ശരീരം മുഴുവൻ മുരിയുള്ള ഭാഗത്തോ അല്ലാത്തടത്തോ എല്ലാം മൊത്തം അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ചിട്ട് നിങ്ങൾ ഡ്രസ്സ് ഇടുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, കഴുകിയും കളയണ്ട, അത് ശരീരത്തങ്ങ് യോജിച്ചോളും. അതുപോലെ തന്നെ പിറ്റേ ദിവസവും കുളി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു മാസം ചെയ്ത് കഴിയുമ്പം നിങ്ങളുടെ കാലേലെയും കയ്യേലെയും മോരിയെല്ലാം പമ്പ കിടക്കും കേട്ടല്ലോ. കഴിഞ്ഞിട്ട് അങ്ങനെയുള്ളവർ ചെയ്തിട്ട് ഒരു മാസം ആകുമ്പോൾ മാറിക്കഴിയുമ്പോൾ എൻ്റെ അടുത്ത് വരണം. ഒന്നോ രണ്ടോ പത്തോ ദിവസം ചെയ്തിട്ട് ചേച്ചി പറഞ്ഞത് പൊട്ടയാണ് ശരിയായില്ല എന്ന് പറഞ്ഞ് കണ്ട് അനുഭവത്തിൽ കണ്ടതാ, ഞാൻ ലൈവിൽ കണ്ടതാ കേട്ടോ ആ കുട്ടിയെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇതൊന്ന് നിങ്ങൾ ചെയ്യുക. ഇനി നരച്ച മുടിയുടെ കാര്യം ഞാൻ പറഞ്ഞു തരാം. പെട്ടെന്ന് കറുപ്പിക്കാനുള്ള ദാ തേച്ച് പിടിപ്പിച്ചേക്കുവാണ്, പൊടി തീർന്നു പോയി, അതുകൊണ്ടാണ്, അല്ലേ ഞാൻ മൊത്തം കാണിക്കായിരുന്നു. ഇത് എങ്ങനെയാ ഉണ്ടാക്കിയെന്ന് എടുത്ത് കാണിച്ചിട്ടില്ല, കാരണം ഇനി ഇതെല്ലാം തീർന്നിരിക്കുകയാണ്, ഉണ്ടാക്കാം. അപ്പൊ തേച്ചിട്ട് ദേ ഇന്നലെ തേച്ച സാധനമാണ്, ഇതുവരെ പോയിട്ടില്ല കേട്ടല്ലോ. കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല തേച്ചതായിട്ട്. അപ്പൊ എന്താണേലും കയ്യിലൊന്നും ഒരു തരി പോലും വരുന്നില്ല കേട്ടോ. ഇതാ നോക്കിക്കോ. അപ്പം ഇതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്പൂൺ കരിഞ്ചീരകം എടുക്കുക, മനസ്സിലായല്ലോ? രണ്ട് സ്പൂൺ കരിഞ്ചീരകം, കരിഞ്ചീരകം രണ്ട് സ്പൂൺ ആണെന്നുണ്ടെങ്കിൽ കടുക് രണ്ട് സ്പൂണ്, കടുകും രണ്ട് സ്പൂൺ എടുക്കുക. പിന്നെ കുറച്ച് കരിവേപ്പില എടുക്കുക. ഇത് മൂന്നും കൂടെ ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് വറക്കുക. ഒരുവിധം നന്നായിട്ട് മൊരിഞ്ഞു കഴിയുമ്പം, ഒത്തിരി മൊരിക്കണ്ട കേട്ടോ, നന്നായിട്ട് പൊടിക്കുന്ന പരുവത്തിലാകുമ്പോഴത്തേക്കും മിക്സിയിലിട്ട് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് പൊടിച്ചിട്ട് തെള്ളിയെടുക്കണം കേട്ടോ. തെള്ളിയെടുത്തില്ലെങ്കിൽ ഒരു രക്ഷയില്ല, ഇങ്ങനെ തേക്കുമ്പോ പിരിപിരാന്നിരിക്കും. അങ്ങനെ ഇരിക്കാൻ പാടില്ല, അങ്ങനെ ഇരുന്നാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പം തെള്ളിയെടുത്തതിന് ശേഷം ഈ ഒരു ഇതിനകത്തോട്ടും എന്താ ചേർക്കേണ്ടത്? ഞാൻ ചേർത്തത് അലോവേര ജെല്ലാണ്. അവർ പറയുന്നത് അതിനകത്ത് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അതിനകത്ത് ചേർക്കാന്ന് പറയുന്നുണ്ട്, അലോവേര ജെല്ലും ഉപയോഗിക്കാന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ആ പൊടി ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ ഒരു സ്പൂൺ അലോവേര ജെല്ലെടുത്ത് നന്നായിട്ട് കുഴച്ചു. കുഴച്ചിട്ട് തേക്കുന്നതിനകത്ത് വളരെ ശ്രദ്ധയോട് കൂടി വേണം. തേക്കുമ്പം നന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ചീപ്പ് വെച്ചിട്ട് ഇങ്ങനെ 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 ഒന്ന് നന്നായിട്ട് നമ്മൾ ഡൈ ചെയ്യത്തില്ലേ, എന്നിട്ട് ഡൈ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ തലയെ പിടിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നന്നായിട്ടൊന്ന് ചീകി കൊടുക്കണം കേട്ടോ. എന്നാലേ അവിടെ നന്നായിട്ടിരിക്കുള്ളൂ. ആർക്കും പണി ഇത് തേച്ചുകൊണ്ട് പുറത്ത് എവിടെ പോയാലും ആരും നമ്മൾ തലേ വല്ലതും തേച്ചിട്ടുണ്ടോ, എന്റെ തേച്ചിട്ടുണ്ടോ തോന്നുമോ? ഇല്ലല്ലോ. ഞാനിപ്പൊ ചുങ്കത്ത് പോയതും ഇതൊക്കെ തേച്ചോണ്ടാ. ഇതാ ഒന്നും പറ്റത്തില്ല കേട്ടോ, ഒരു സാധനവും പറ്റത്തില്ല, കയ്യിലും പറ്റത്തില്ല, കാലിലും പറ്റത്തില്ല, ഡ്രസ്സിലും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. അപ്പം ഇതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ്. എന്താണേലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് മൂന്ന് ദിവസം വരെ നിങ്ങളുടെ തലയിൽ ഇരിക്കും എന്നുള്ളതാണ്. എത്ര ദിവസമാണ്? മൂന്ന് ദിവസം വരെ നിങ്ങളുടെ തലയിൽ ഇരിക്കും, ഒരു കുഴപ്പമില്ല. തലമുടി നനച്ചാലും അങ്ങനെ തന്നെ ഇരിക്കും മൂന്ന് ദിവസം. മൂന്ന് ദിവസം നാലാമത്തെ ദിവസം ആകുമ്പോൾ സാധനത്തിനെ കാണത്തില്ല. പിന്നെ നിങ്ങൾ ഇതുപോലെ പെട്ടെന്ന് എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഉപയോഗിക്കാലോ. അങ്ങനെയാണ് പറഞ്ഞു തരുന്നത്, അല്ലാണ്ട് നീണ്ട കാലത്തേക്കല്ല കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പം ഇതും ഒരു അടിപൊളി കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് നരച്ച മുടിയെ നമുക്ക് നിങ്ങൾക്ക് തന്നെയല്ല, ഞാൻ എപ്പോഴും ഞാനും യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യുന്ന ഇപ്പം പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഇതൊക്കെ തന്നെയാണ് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. യൂസ് ചെയ്യുകയും ചെയ്തു, എനിക്ക് ഇഷ്ടമായി. അപ്പം എന്താണേലും എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. എൻ്റെ സബ്സ്ക്രൈബേഴ്സായ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സായ എല്ലാവർക്കും എനിക്ക് നന്ദിയുണ്ട്. എനിക്ക് സബ്സ്ക്രൈ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പം എത്രയാണ്? അമ്പത്താറായിരം ആയ അമ്പത്താറായിരം ആയിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ അതിനകത്ത് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. ഇപ്പൊ നിങ്ങൾ പറയായിരിക്കും ഈ നന്ദിയും വെച്ചോണ്ടിരുന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാന്നല്ലേ. അങ്ങനെ ഒരിക്കലും പറയല്ല.
നിങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. ശരിക്കും പറഞ്ഞാൽ അമ്പത്താറായിരം പേര് എവിടെ ചെന്നാലും ഇപ്പം ആൾക്കാർ നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്. ചേച്ചി യൂട്യൂബിലുള്ളതല്ലേ എന്ന് എപ്പോഴും എന്നോട് ചാനൽ പിടിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ മോൻ്റെ ഫ്രണ്ട്സൊക്കെ ഓഫീസിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെയാണ് ഷോർട്ട് ഞാൻ ഇട്ടിരുന്നത്, അത് പറയാൻ വിട്ടുപോയി. അവർ മലരിക്കലൊക്കെ പോയി, മോന് കോട്ടയൊക്കെ കറക്കി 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 വാഗമൺ വാഗമൺ വരെ അവൻ കറക്കാൻ കൊണ്ടുപോയായിരുന്നു. ആൺപിള്ളേരും പെൺപിള്ളേരും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വൈകിട്ട് ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് അവർ രാത്രി പുറത്തുനിന്ന് എല്ലാവരും ഭക്ഷണം എല്ലാം കഴിച്ച്, മോനും എല്ലാം കൂടെ കൂടി ഭക്ഷണം കഴിച്ച് മോൻ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ വിട്ട് അവരെല്ലാം എറണാകുളത്തുള്ള പിള്ളേരാണ്, എല്ലാവരും അങ്ങനെ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.